എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചൊരു അങ്ങനെ ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ച് നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചെന്തായാലും എനിമീസ് ആണെങ്കിൽ പക്ഷേ നമ്മളെ കൂടെ ഇറങ്ങാത്തതുകൊണ്ട് വലിയ പ്രശ്നം. കൂടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ കുരിപ്പേ, സൈഡിൽ ഇറങ്ങിയിട്ട് വന്നാലേ നേരെ ഞെക്കി പിടിച്ചു ക്യാരക്ടർ വെച്ചിട്ടുണ്ട്, പക്ഷേ തീർന്നു. ആ കില്ലും കൂടി പെട്ടെന്ന് ഞെക്കി പിടിച്ചങ്ങ് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ഓക്കെ. നമുക്ക് ഗണ്ണ് കിട്ടി, ഷോർട്ട് റേഞ്ച് ഗണ്ണ് ഉണ്ട്, എന്നാലും ലോങ് റേഞ്ച് ഗണ്ണ് മാറ്റിയിട്ട് ഒക്കെ സ്കാർ ഉണ്ടായിരുന്നു, കിങ് ഫിഷർ മാറ്റി സ്കാർ എടുത്തു, സെറ്റാണ്. പക്ഷേ സൈലാണ് കൂടി എനിമാണെങ്കിൽ ആരും അടിക്കുന്നുണ്ട്. അവിടെ നോക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കാർ വെച്ച് അങ്ങ് ഞെക്കി പിടിച്ചെങ്കിൽ ജസ്റ്റ് മിസ്സാട്ടാ. ഒന്നും കൂടി ഞെക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടിയെന്നെ, പക്ഷേ കിട്ടിയില്ല. രണ്ട് ടീമേറ്റാണോ എന്നാ അങ്ങോട്ട് കയറണ്ട. അറുപത് ബുള്ളറ്റ് വെച്ചിട്ട് കയറിക്കാനാ എടുത്ത് തലക്കും വിട്ട് കളയാൻ. കാരണം ബീക്കിൽ തന്നെ ഇഷ്ടം പോലെ എനിമീസ് ഉണ്ട്. അവന്മാരെ കില്ലടിച്ചിട്ട് മതി അവന്മാരെ അടിക്കാവുന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് എസ് എം ജിട്ടാണെങ്കിൽ സെറ്റാണ്. കാരണം രണ്ടുപേരെ തന്നെ വന്നാൽ സ്കാർ വെച്ച് ഞെക്കിയാൽ കിട്ടത്തില്ല. ഇവിടെ എനിമി ഇല്ലാത്ത ലൂപ്പിലാണ് തോന്നുന്നില്ല, ഇവിടുന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ആരെങ്കിലൊക്കെ ഒന്ന് ചാവടേയും എന്നാലും ഒരുത്തന്നെ ഞെക്കിയും എവനോ ഞെക്കിയത് എനിക്കൊരു ഡാമേജ് പോയും. എന്നാലും സൈഡിലാണെങ്കിൽ ഗ്യാപ്പ് ഉണ്ടോ എന്ന് അറിയത്തില്ല. ഗ്യാപ്പ് ഉണ്ടാ, ഗ്യാപ്പ് ഇല്ല വിചാരിക്കാം. ഓക്കെ, എന്തായാലും തുള്ളിയിട്ടൊരു ഗ്രനേഡ് തൂക്കിറിയാന്നില്ലാണ് നോക്കിയത്, പക്ഷേ ലാൻഡ് മേലായിരുന്നു ഇവലെയും. എന്നാലും സൈഡിലാണ് ഗ്യാപ്പ് ഉണ്ട്, ആ ഗ്യാപ്പ് ഉണ്ട്, പക്ഷെ അവന് വരാൻ വേണ്ടി പറ്റത്തില്ല. എന്തായാലും അവൻ എന്തായാലും തീർന്നു. എന്തായാലും അവനെ കൊന്നിട്ടേ പോകത്തുള്ളൂ. കാരണം അവനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അവൻ ടീമേറ്റ് വന്നാലേ കാര്യമുള്ളൂ. അവൻ എന്നാൽ ടീമേറ്റ് റിവേടിച്ച് വിട്ടിട്ടുണ്ടാവും. ആ സ്റ്റാർട്ടിങ് വന്ന പ്ലെയറായിരിക്കും ആ ചോപ്പ് ഒരു ഹെയർ ഇട്ടില്ല, അവനായിരിക്കും മിക്കവാറും. നേരെ നോക്കുന്ന സമയത്ത് അവൻ വീണ്ടും ഗ്ലൂ ആട്ട്. പക്ഷെ നമ്മുടെ ടീമേറ്റ് ബ്രേക്കർ തൂക്കി എറിഞ്ഞു. ഓക്കെ, എന്തായാലും ടീമേറ്റ് അബിയാണ് കേട്ടാ, ടീംസ് അബിയല്ല വേറെ അബിയാണ്. ഓക്കെ, എന്നാലും നേരെ നോക്കി എന്നാലും ഞെക്കി പിടിച്ചു തീർക്കടാ, തീർക്ക് തീർത്തവൻ തീർത്തു, എനിക്ക് തീർത്തില്ല. അവൻ തീർത്തേ, ഞാൻ തീർത്തോ? ഇല്ല ഇല്ല എനിക്ക് കിട്ടിയില്ല. എന്നാലും നോക്കാം. നേരെ നോക്കി എന്നാലും വരുത്തം വരുന്നുണ്ട്, അടിക്കേണ്ട നോക്കി കറങ്ങി വരികയാണ് ആശാൻ. കറങ്ങി വരട്ടെ, കറങ്ങി വാടാ. നേരെ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ പീണാനി ഉണ്ടായിരുന്നു, അതിങ്ങ് തൂത്തരുത്. വേറൊരുത്തരും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിലെയും സ്പീഡ് ക്യാരക്ടർ ഇട്ട് പോയേ, അതേ സ്പീഡിൽ അതേ വഴിക്കങ്ങ് പോയി. അവിടെ ഇവനെ ഞെക്കാൻ വേണ്ടി പറ്റിയില്ല. അവിടെ ഒരു കില്ല് എനിക്ക് വന്നു. നാല് കില്ലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച മാതിരി നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ നല്ല കൂളായിട്ട് ലൂട്ടല്ലേ, ലൂട്ട് മുക്കി മിക്കില്ലേ അവർ നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, അല്ല എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് തട്ടിയും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അഞ്ച് കില്ലേ, പിന്നെ ഇരുപത്തിനാല് പേരും കൂടി ബാക്കിയുണ്ടാവും. എന്തായാലും അവൻ ടീമേറ്റ് മിക്കവാറും സ്ട്രിപ്പിലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും സോ ലൂട്ടേ ഇല്ലാത്ത മുതലോ എന്തോന്നാണ് റേഞ്ച്. ലൂട്ടുണ്ടാ പെട്ടി കിട്ടണം കേട്ടാ, പെട്ടി കിട്ടാനാണ് അവിടെ കാണിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. വിട്ട് കളയാൻ എന്തായാലും നമ്മൾ ടീമേറ്റ് നിന്ന് അടിക്കുന്നുണ്ട്. നേരെ ഒരു ഒരു ലാൻഡ് മേൽ ഇട്ടിട്ട് ബ്രേക്കറും കൂടി തൂക്കെറിഞ്ഞ് അവനെ കില്ലടിക്കില്ലെങ്കിൽ അവൻ ടീമേ എടാ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്, എൻ്റെ മോനെ സ്പീഡ് ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. നേരെ നോക്കി എന്നാലും കിട്ടിയില്ല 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 എനിക്ക് കിട്ടിയില്ല എനിക്ക് കിട്ടിയില്ല കിട്ടിയില്ല. പക്ഷേ വീട്ടിൽ നമ്മൾ ടീമേറ്റ് വരുന്നതായിരിക്കും. എന്തായാലും കില്ലടിച്ചു. ഇന്നലെ എനിക്കെന്നെ കില്ലൊന്നും സെറ്റായിരുന്നു. ഞാൻ ചത്താൽ ചത്താലും ടീമേറ്റ് ഉണ്ടല്ലോ, എന്തായാലും വീട്ടിൽ റിവ്യൂ അടിച്ച് വിടുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ചുറ്റുങ്ങളായിട്ട് മെഡിക്കൽ അടിച്ചനെ. ഓക്കെ, എന്തായാലും ഒന്ന് ലൂട്ടുങ്ങളൊക്കെ അടിച്ചിരുന്നേരം ഇവിടത്തേക്ക് വന്നേ. ഇവിടെ ആണെങ്കിൽ എനിമി ഉണ്ട്. ഞാൻ ആദ്യം വെച്ച് നമ്മൾ ടീമേറ്റ് ആണെന്നല്ല, അവനെ കണ്ടില്ലേ, അവനെ കണ്ടിട്ട് ടീമേറ്റ് ആണ് എന്ന് വിചാരിച്ചു. പിന്നെ എല്ലാം വിചാരിച്ചിട്ട് നേരെ ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി നോക്കിയിട്ടായിരുന്നു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ടീമേറ്റ് ഇല്ല, അതിൽ നമ്മുടെ ടീമേറ്റ് ഒന്നുമില്ല.
മൊത്തം കാലാണ്. പക്ഷെ നമ്മുടെ ടീമേറ്റിനും ഇവിടുന്ന് അടി വാങ്ങുന്നുണ്ട്. എന്തായാലും ലൂട്ട് അടിച്ചിട്ട് ഇവിടെ എൻ്റെ എം ബി ഫോർട്ടി ഇട്ടത് എവിടുന്ന് നോക്കിയിട്ടാ പണ്ടാരം കിട്ടുന്നില്ല. അത് കിട്ടിയാണെങ്കിൽ കുറച്ച് പെവറാണ്. നോക്കുന്ന സമയത്ത് ഇവിടെ ഇല്ലേ ഒരുത്തൻ ഡ്രോപ്പ് എടുക്കുന്നതായിട്ട് വേറൊരു ടീം വണ്ടിയും പിടിച്ചു വന്നിട്ട് അവനെ കില്ലടിച്ചു. അവനെ ഞാൻ വെച്ച് ഞെക്കിയെങ്കിലും ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. എന്തായാലും കിട്ടുമോ എന്നറിയത്തില്ല. എന്തായാലും ഹിറ്റ് ലിസ്റ്റ് നമ്മൾ ടീമേറ്റ് ഇങ്ങനത്തെ കാര്യത്തിലില്ല കിണ്ണം കാച്ച സാധനമാണ്. ഹിറ്റ് ലിസ്റ്റൊക്കെ ഇട്ടിട്ട് എനിമിനെ അടിച്ചെടുക്കും. അവസാനം എട്ടിൻ്റെ പണിയും കിട്ടും. നേരെ നോക്കി എന്തായാലും നല്ല ഞെക്കെടുത്ത്. പക്ഷേ ജസ്റ്റ് അവ കീറി പോകുന്നുണ്ട്. മിക്കവാറും ഇട്ടിക്കോന്ന് അറിയാത്ത നല്ല കിണ്ണം കാച്ച സാധനങ്ങളാണ്. കാരണം ആ ഒരു ഗ്ലൂ ആടുന്ന സ്പീഡ് നമുക്ക് മനസ്സിലാവും എന്താവും എന്നറിയത്ത. എന്തായാലും വണ്ടിയും പിടിച്ചൊരു തന്നെ അടിക്കാൻ വേണ്ടി എൻ്റെ മോനെ ഞാൻ ഒറ്റക്കാണ് വിചാരിച്ചിട്ടായിരിക്കും. നല്ല ഡാമേജ് എടുത്ത് മിക്കവാറും വെസ്റ്റിൽ ഏകദേശം ഡാമേജ് വന്നിട്ടുണ്ട്. അതാണ് മുപ്പത്തെട്ട് വെച്ച് വന്നാലും ഗ്ലൂ ആൾ പൊളിക്കാൻ വേണ്ടി നോക്കണം ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തല കാണിച്ചിട്ട് തന്നെ ചിലപ്പോൾ തല പൊളിക്കും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കവറെടുത്ത് കവറെടുത്ത് അടിക്കുന്നത് നോക്കുമ്പോൾ അടി ഇവൻ നമ്മളെ ഒരു ഫസ്റ്റ് കില്ലടിച്ച എനിമിയാണോ എന്നെനിക്ക് തോന്നുന്നു. നേരവും റെഡ് ഹെയർ കാണുന്ന പോലെ തോന്നുന്നു. റെഡ് ഓറഞ്ചോ അങ്ങനെ എന്തോ ഒരു ഹെയർ ഇല്ലേ അതാണ് തോന്നുന്നത്. എന്തായാലും ബ്രേക്കറും അതൊക്കെ തൂക്കെറിഞ്ഞേ ആ മറ്റേ ടീമേറ്റ് ആണോ അറിയത്തില്ല. ഏതോ ഒരു താഴെ നിൽക്കുന്നുണ്ട്. അവൻ ഗ്ലൂ ആട്ടും. എന്തായാലും ഇവൻ തന്നെ അവൻ ടീമേറ്റും കൂടി കയറി അകത്തോട്ട്. എന്തായാലും നേരെ ബ്രേക്കറൊക്കെ ഇട്ടുകൊണ്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ ഇങ്കി സൈഡിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു ഗ്ലൂ ആട്ടത്. ഇല്ലെങ്കിൽ സൈഡിൽ നിന്ന് തന്നെ അടിച്ചതിനെ പണിയിട്ടും ഇതിങ്ങനെ ഇട്ടേനെ അവനെ അടിക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ, കറങ്ങി വരണല്ലോ. ആ രീതിയിൽ ഇട്ടതാണ് അവിടെ. പക്ഷെ അവൻ വരുന്നില്ല. അവൻ ഫുൾ പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ ഇവന് ടീമേറ്റ് അല്ല തോന്നുന്നു താഴെയുള്ളത്. അതേയാണല്ല, അതന്നെ ടീമേറ്റ് തന്നെ അല്ലേ? സൈഡിൽ നമ്മുടെ ടീമേറ്റ് ആണല്ലേ. ഓക്കെ കുരുപ്പണം ഗ്രേനേഡ് തൂക്കിയാണ്. ഇറിയടാ നീ ഇറിയടാ, എനിക്കൊന്നും പറ്റത്തില്ലടാ. എന്തായാലും സൂപ്പർ മെഡിക്കൽ ഒന്ന് കറങ്ങി വരണല്ലോ. അവനാണ് ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്ത് എന്തായാലും സെറ്റാണ്. മറ്റേ കുരുമനെ തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കണം. അവൻ ഇവിടെ പോയാൽ അവൻ ഓടിക്കും. ഇനെ കിട്ടത്തില്ല. അവൻ ഓടി കണ്ടില്ലേ, അവൻ ഓടി താഴത്തോട്ട് ഓടിയും. അവനാണ് ഈ സൈഡിലൊന്നും കാണാത്തത്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടോനാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. അവൻ താഴത്തോട്ട് ഓടിയും കറങ്ങിപ്പോയും അവരുടെ ടീമിന് റിവ്യൂ അടിച്ചുകൊണ്ട് ഇത് വന്നുകൊണ്ടിരുന്നുണ്ടോ. അവിടെ ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു. കാരണം അവൻ്റെ ലൂട്ട് ബോക്സ് ഓടിയില്ലേ എടുക്കാൻ വേണ്ടി വരട്ടെ വരെ നേരെ വെയിറ്റ് ചെയ്യുന്നു. പക്ഷെ അവൻ വന്നില്ല. അവൻ അങ്ങോട്ട് പറന്നു എന്ന് കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നു. പക്ഷെ നമ്മുടെ ടീമേറ്റ് വിടുന്നില്ലേ. അവനെയും കില്ലടിച്ചിട്ട് വരുവായിട്ടാണ് നോക്കി നിൽക്കുന്നത്. എന്തായാലും ആരും റിവൈവ് അടിച്ചവനെ റിവൈവ് അടിച്ച് വന്നവനെ കിട്ടിയും. പക്ഷേ റിവൈവ് അടിച്ചവൻ വീണ്ടും സോണിൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇടിച്ചു നല്ലോണം കിട്ടാൻ വേണ്ടി തുടങ്ങി. എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നുണ്ട്. നമ്മുടെ ടീമിൽ നോക്ക് എവിടുന്ന് അടിച്ച് നോക്കട്ടെ അർത്ഥം. എന്തായാലും പെട്ടെന്ന് ഗ്ലൂ ആട്ടു, നേരെ വീണ്ടും ഗ്ലൂ ആട്ടു, രണ്ടെണ്ണം ഇട്ടിട്ട് നേരെ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നേരെ റിവൈവ് ഒക്കെ അടിച്ച് ഒമ്പത് കില്ല് സെറ്റ് ചെയ്യും. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്തായാലും ഗ്ലൂ ആൾ പൊളിച്ചിട്ട് നേരെ പുറത്തിറങ്ങാൻ വേണ്ടി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എവിടേക്കോ ഇനിമിന് മറ്റാരും ഹിറ്റ് ലിസ്റ്റ് വിട്ടാൻ ഇപ്പോഴും ജീവനോടുണ്ട്. എൻ്റെ അമ്മ അവൻ ഒന്നൊരാൾ ഗ്ലൂ ആൾ പൊളിച്ചതേ ഓർമ്മയില്ല. അപ്പം തന്നെ അടിച്ച് നോക്കിയിട്ട് ഇവിടുന്നാടാ അടിക്കുന്നേ, എങ്ങനെയാടാ അടിക്കുന്നേ. വീണ്ടും ആ കുരുപ്പളന്നേ നേരെ ലാൻഡ് മേലൊക്കെ ഇട്ടിട്ട് ലാൻഡ് മേലെ എന്നാൽ ബ്രേക്കറൊക്കെ തൂക്കി എറിഞ്ഞ് ഗ്രേനഡൊക്കെ തൂക്കി എറിഞ്ഞ് തീർത്തടാമാരിയും ഒന്നും ചെയ്യാനില്ല. അമ്മാതിരി ടീമായിരുന്നു. അവസ്ഥ വെച്ചാൽ ഒന്നൊന്നര അവസ്ഥ. ഗ്രേനേഡ് കില്ലടിച്ചാൽ എന്നെ ബെസ്റ്റും ഇല്ലായിരുന്നു. പെട്ടു വരും ഗ്ലൂ ആട്ട സ്റ്റൈലേ ശരിയായില്ല. ഓക്കെ, ബാക്കിയില്ലാത്തൊരു മാച്ചായിരുന്നു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ച് ഇവിടെ ഒരു എനിമീട് നല്ല ഞെക്ക് കൊടുത്തു. പക്ഷേ ജസ്റ്റ് വെച്ച് രക്ഷപ്പെട്ടു. ഇത്ര മുന്നൂറ്റി അമ്പത് എച്ച് പി ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത് എച്ച് പി ഉണ്ടാവും.
അല്ലാണ്ട് ഇങ്ങനെ കിട്ടത്തില്ല. എന്നാലും ഇവൻ ആരും അടിച്ചുകൊണ്ടിരിക്കാൻ എൻ്റെ മോനെ അടിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കത്തെ എനിമിനായിരുന്നു. എന്തായാലും കിട്ടി നല്ലോണം. എന്തായാലും പെട്ടെന്ന് മെഡിക്കലൊക്കെ അടിച്ച് കയറ്റി ഇവിടുന്ന് അടിച്ച് നേരം വേണ്ടി ഞാൻ നോക്കണം. ഇവിടുന്ന് അടിച്ചറിയത്തില്ല, ഗ്ലൂ കാണുന്നുണ്ട്. നോക്കുമ്പോൾ അവിടെ എൻ്റെ മോനെ എന്നാ അട്ടിന്നറിയോ, നല്ല കിണ്ണം കാച്ച കാണാം. ആ സൈഡിലെ കുരിപ്പ് നിൽക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാ ഞാൻ കണ്ടില്ല, ഞാൻ ഗ്ലൂവാൻ്റെ ബാക്കിലാണ് അവരാണ് നോക്കിയത്. എന്നാൽ രക്ഷപ്പെടാം. നല്ല അടിക്കുന്നത്, നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. മിക്കവാറും എം ഫോർട്ടീൻ ആണ് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ബാക്ക് അടിച്ചെന്നാലും ഇവിടെ നിന്നിട്ട് മെഡിക്കൽ അടിക്കാം. മെഡിക്കൽ അടിച്ച് കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയം നമ്മൾ ടീമിനില്ലേ വളഞ്ഞിട്ട് അടിക്കാണ്ട് നോക്കായിരുന്നു. ഇപ്രാവശ്യം വിട്ടില്ല, നല്ല ഞെക്ക് കൊടുത്തിട്ട് അവനങ്ങ് തട്ടി. പക്ഷെ നമ്മൾ ടീമിൻ്റെ ഒരുത്തൻ തട്ടി, പച്ചക്കൊണ്ട് ഞെക്കിക്കൊണ്ടിരിക്കണം. അവനെ ഞെക്കിയിട്ട് ഞാനും തട്ടി, രണ്ടിനെങ്കിലും അടിച്ചു. പിന്നെല്ലാം ആരോട് എന്നാൽ ലെവൽ ത്രീ വെസ്റ്റ് കിട്ടി. പക്ഷേ റിപ്പയറൊക്കെ അടിച്ച് ടീമേറ്റൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് നിൽക്കുന്ന സമയത്താണെങ്കിൽ ഹിറ്റ് ലിസ്റ്റിലാണെങ്കിൽ ടീമേറ്റ് ഇവൻ ഫുൾ ടൈം ഹിറ്റ് ലിസ്റ്റാട്ടാ, വിട്ട് തള്ളുന്നുണ്ട്, നിന്ന് വാങ്ങേണ്ടി വരും. ഓക്കെ, എന്നാലും ഭാഗ്യത്തിന് എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നേരെ നോക്കി ഇവിടെ ലെവൽ ഫോർ വെസ്റ്റ് ഉണ്ട്, അത് എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും അതൊക്കെ അടിച്ചൊരു റിപ്പയറൊക്കെ ചെയ്ത് നേരെ ടോപ്പിക്ക് അടിക്കാണ്ട് നോക്കുന്ന സമയത്ത് ഇവിടെയാണെങ്കിൽ ഒരു എനിമി ഒളിച്ചിരിക്കുന്നു. ഞാൻ കണ്ടില്ലായിരുന്നു ഇവനെ, ഇവൻ്റെ സൗണ്ടേ ഇല്ലായിരുന്നു. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. എന്തായാലും ലക്കുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നാലും നാല് കിലോ തൂത്തേരി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമിൻ്റെ ആരും അടിക്കുന്നുണ്ട്. നേരെ നോക്കി എന്നാലും കിട്ടില്ല പോലെ നമ്മൾ നിങ്ങൾ ഒസിക്കെടുത്ത്. പിന്നെ നമ്മൾ ഹൈറ്റിലല്ലേ, ഹൈറ്റിൽ നിൽക്കാൻ സുഖമായിരിക്കും, അവനെ കിട്ടുന്നതായിരിക്കും. നേരെ ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ്. ഞാൻ വെച്ചാൽ ടീമേറ്റ് ഉണ്ടെന്ന്, പക്ഷേ ടീമേറ്റ് ഒന്നുമില്ല. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് അഞ്ച് കില്ലേ, വീണ്ടും ആറ് പേരും കൂടി ബാക്കിയുണ്ടാവും. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിമീസ് ഒന്നുമില്ല. അവസാനം അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഒരുത്തണം അതിൻ്റെ മുകളിൽ എന്തോ ചെയ്യായിരുന്നു. മെല്ലെ അവനെയും കൂടി തട്ടി നേരെ കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്തു. ഇതിൻ്റെ ടോപ്പിലൊക്കെ നിന്നേ കിട്ടുമല്ലേ. അവസാനം നമ്മുടെ ടീമിൽ ഒറ്റ എനിമിയില്ലേ. കുറച്ച് നേരം ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ എന്നാൽ ടെലിപ്പോർട്ട് യൂസ് ചെയ്തിട്ട് അവൻ്റെ ബാക്ക് പോയി കില്ലടിച്ചടാ. ഏജാതി ഐറ്റം. ഈ സമയത്തൊക്കെ എങ്ങനെ ഇങ്ങനെ ഓർമ്മയെന്ന് അറിയത്തില്ല. നമ്മൾ എനിമീസ് ഇതുപോലെ ടെലിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ ടെലിപ്പോർട്ട് എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അവസ്ഥ നില കിട്ടില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.